ഈ മെഡൽ വേട്ട മെഡൽ വേട്ട എന്ന് നമ്മൾ പലതവണ പറഞ്ഞു കേട്ടിട്ടുള്ളൊരു വാക്കാണ്. പക്ഷേ എഴുപത്തി അഞ്ചാമത്തെ വയസ്സിലും ഏഷ്യൻ ഗെയിംസ് ഉൾപ്പെടെ രാജ്യാന്തര തലത്തിലുള്ള പല മത്സരങ്ങളും ഉൾപ്പെടെ മെഡൽ വേട്ട നടത്തുന്ന ഒരു എഴുപത്തഞ്ചുകാരിയുണ്ട്. നമ്മുടെ ഈ ചേർത്തല തെക്കേവിളയിൽ വാരനാടുള്ളൊരു അമ്മയാണ്. വാസന്തി എന്നാണ് പുള്ളിക്കാരത്തിയുടെ പേര്. അപ്പോൾ ഈ മെഡൽ വേട്ടയുടെ കാര്യത്തിൽ പുള്ളിക്കാരത്തി ഒട്ടും പിന്നിലല്ല, ഭയങ്കര ആവേശത്തിൽ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ആളാണ്. അപ്പം ആളുടെ വിശേഷങ്ങളിലോട്ട് നമുക്ക് പോകാം. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ വാസന്തിയമ്മ. അപ്പം വാസന്തിയമ്മയുടെ വീടാണ് ഈ കാണുന്നത്. അപ്പം മെഡലൊക്കെ നിരവധി മെഡലുകൾ ഇവിടെ മേടിച്ച് ഇവിടെ ഈ വീടിനകത്ത് തന്നെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കാഴ്ചകളിലോട്ടൊക്കെയാണ് നമ്മൾ പോകാൻ പോകുന്നത്.
പറ്റാവുന്ന കാലത്തോളം മത്സരത്തിനിറങ്ങണമെന്ന് തന്നെയാണ് വാസന്തിയമ്മയുടെ ആഗ്രഹം. എന്നാൽ അപകടത്തിന് ശേഷം മക്കൾക്ക് വലിയ താല്പര്യമില്ലെങ്കിലും അതൊന്നും ഈ എഴുപത്തഞ്ചുകാരിയുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ വില പോവില്ല.
അമ്മ ഏത് പ്രായം മുതലേ ഇങ്ങനെ ഒരു ഇതിലോട്ട് തുടങ്ങിയത്?
മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോൾ തൊട്ട് പോകാൻ തുടങ്ങിയതാണ്.
ഓക്കെ, ഇപ്പം എത്ര വയസ്സുണ്ട്?
ഇപ്പോൾ എഴുപത്തഞ്ച് വയസ്സുണ്ട്. ആ മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഇതിൽ പങ്കെടുക്കാം മാസ്റ്റേഴ്സ് മീറ്റ്.
എഴുപത്തഞ്ച് വയസ്സുണ്ട്. ആ
ഞാൻ മാക്ഡവലിലായിരുന്നപ്പോഴത്തേക്ക് അവിടെ ഫാക്ടറി ഡേയും ക്ലബ്ബ് ഡേയും നടത്താറുണ്ട്. അപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ പോയിൻ്റ് മേടിക്കുമായിരുന്നു.
ആ
അത് കഴിഞ്ഞപ്പോൾ അവർ മെയ് ദിനത്തിന് ആലപ്പുഴ കൊണ്ട് അവിടെ മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു സംഘടന ആലപ്പുഴ ജില്ല രൂപീകൃതമായി. അതിൻ്റെ സംഘാടകർ കമ്പനി വന്നു. കമ്പനി വന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും എല്ലാവരും പോകുമായിരുന്നു. സ്പോർട്സിനോട് താല്പര്യമുള്ളവരെല്ലാവരും പോകും. കമ്പനിക്കാർ ലീവും തരും, ചിലവും തരുമായിരുന്നു.
ഓക്കെ.
അത് കഴിഞ്ഞ് കമ്പനിയിൽ നിന്ന് പോന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും മാറ്റി. ഞാൻ അന്നത്തെ അത് ഇന്നേം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ ഫുഡ് പിന്നെ ബാംഗ്ലൂർ നാഷണൽ മീറ്റിന് പോയപ്പം ഫുട്പാത്തിൽ കൂടെ നടന്നു പോയി. ഒരു ഓട്ടോയിലോട്ട് സ്കൂട്ടർ വന്നിടിച്ചു. ആ ഓട്ടോ വാളി എൻ്റെ ബാഗേ മുട്ടി, ബാഗ് തെറിച്ച് പോയി. ഞാൻ റോഡിലേക്ക് വീണ് സൈഡിൽ കിടന്ന് റോഡിലേക്ക് കാല് വീണ്. ആ മൂന്നാമത് വന്ന വണ്ടി എൻ്റെ കാലേ കൂടെ കയറി ഇറങ്ങിപ്പോയി. അവിടുന്ന് എൻ്റെ സഹ കൂട്ടുകാർ എടുത്ത് വണ്ടിയെ കയറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. സംഘാടകർ വന്ന് പൈസ കെട്ടി വെച്ച് ഓപ്പറേഷൻ ചെയ്ത് വീട്ടിൽ നിന്ന് മോനെ വിളിപ്പിച്ചു. അവിടെ നാല് ദിവസം കിടന്ന് അത് കഴിഞ്ഞ് പിന്നെ എടുത്ത് കൊണ്ടുവന്ന് ചേർത്തല ആശുപത്രി കിടന്ന് അവിടെ പതിനാല് ദിവസം കിടന്നു.
ഇപ്പം കുഴപ്പമുണ്ടോ അതിൻ്റെ?
ഇപ്പം ഇല്ല, ഒരു കുഴപ്പമില്ല.
ഇപ്പം കുഴപ്പമില്ല.
കുഴപ്പമില്ലാതെയൊക്കെ ഇപ്പോഴും പങ്കെടുത്തോണ്ടിരിക്കുന്നു.
ഓക്കെ, അപ്പം ഇനിയും മത്സരത്തിന് പോകുന്നുണ്ടോ ഇനി?
ആ ഇനിയും പോകണമെന്നുള്ള ഗ്രൗണ്ടിൽ കിടന്ന് എത്താ അത്ര നല്ലതാണല്ലോ എന്നോർത്താണ് നടക്കുകയാണ്.
മുൻപ് ഭർത്താവ് ഉണ്ടായിരുന്നപ്പോഴും വലിയ സപ്പോർട്ടായിരുന്നു തന്നിരുന്നത്. അന്നൊക്കെ വെളുപ്പിന് നടക്കാനിറങ്ങുമ്പോൾ ഭർത്താവും കൂടെ വരുമായിരുന്നു. എന്നാൽ ഭർത്താവിന്റെ മരണശേഷം ഒറ്റയ്ക്കാണ് പ്രാക്ടീസിനായി ഇറങ്ങുന്നത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് Kokkothamangalam L government L P സ്കൂളിൻ്റെ അടുത്തുള്ള ഗ്രൗണ്ടിലാണ് നിൽക്കുന്നത്. ഈ ഗ്രൗണ്ടിലാണ് നമ്മുടെ വാസന്തിയമ്മ സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വന്ന് വന്ന് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ ചില പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം ഇതൊരു മണൽ നിറഞ്ഞൊരു പ്രദേശമാണ്. പിന്നെ അവിടെ പട്ടികളുടെ ഒരു ശല്യം കൂടെയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ വിവരങ്ങളും കൂടെ ഒന്ന് ചോദിച്ചു നോക്കാം. അപ്പം സ്ഥിരമായിട്ട് ഈ ഒരു പ്രദേശത്താണോ?
ഞാൻ സ്ഥിരമായിട്ട് ഈ ഗ്രൗണ്ട് ഇവിടെ വരുമ്പോൾ തുടങ്ങി പട്ടി കുരയ്ക്കും. അത് കാരണം ഞാൻ ഈ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങാറില്ല. ഇവിടുന്ന് നേരെ വാരനാട് കവല വരെ പോകും. ഒരു ഒന്നര കിലോമീറ്ററോളം ഉണ്ട്.
ആ
അവിടുന്ന് തിരിച്ച് വന്നിട്ട് വാരനാട് അമ്പലത്തിൻ്റെ പടിഞ്ഞാപ്പുറം വരെ പോകും. അങ്ങനെ ഒരു മൂന്നാല് കിലോമീറ്റർ രാവിലെ ഞാൻ നടക്കും.
നമ്മൾ ഈ മത്സരത്തിനൊക്കെ പോകുമ്പോൾ സാധാരണ ഈ ട്രാക്കിലൂടെ അല്ലേ നമ്മൾ?
ആ ട്രാക്കിലാണ്.
പക്ഷേ അതിന് പകരമല്ല, നമുക്കിവിടെ ഒരു ട്രാക്കിൻ്റെ ഒരു സംവിധാനം ഇല്ല. പിന്നെ ഈ ഒരു മണലിൻ്റെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
മണൽ മണലിൻ്റെ പ്രശ്നം വരുമ്പോൾ കാല് നമുക്ക് ഒത്തിരി നടക്കുമ്പോൾ കാല് കഴയ്ക്കും.
എങ്ങനെയൊക്കെ ഒരു ഇത് എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യുന്നത്? ആ
റോഡേ ആകുമ്പോൾ കുഴപ്പമില്ല. ഗ്രൗണ്ടെന്ന് പറഞ്ഞാൽ മിക്കവാറും സിന്തറ്റിക് ട്രാക്കായിരിക്കും. അപ്പോൾ നമുക്ക് വലിയ പ്രശ്നമില്ലാതെ പോകാം.
ഓക്കെ
ഈ ഗ്രൗണ്ടിൽ കൂടെ പോകാൻ പാടാണ്. പിന്നെ ഞാൻ റോഡേ തന്നെയാണ് പോകുന്നത്. റോഡാകുമ്പോൾ സുഖമാണ്. ചിലരെന്നോട് പറയും ഗ്രൗണ്ടിൽ കൂടെ പോണതാണ് നല്ലത്, എന്നാന്ന് ചോദിച്ചാൽ മണലിൽ കൂടെ നടന്നാൽ കാലിന് സ്പീഡ് കിട്ടും, അതാ നല്ലതെന്ന് പറയും. പക്ഷേ എനിക്കതൊരു സുഖമായിട്ട് തോന്നാറില്ല.
ഓക്കെ
ഞാൻ റോഡേ തന്നെ പോകും. നാല് കിലോമീറ്ററെങ്കിലും രാവിലെ നടക്കും ഞാൻ.
ഓക്കെ. ഇപ്പോൾ ഈ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നമുക്ക് ഈ ഇത്രയൊക്കെ ചെയ്തിട്ട് അല്ലെങ്കിൽ ഇത്രയും സമ്മാനങ്ങളൊക്കെ മേടിച്ചിട്ട് അല്ലെങ്കിൽ അവാർഡൊക്കെ കിട്ടിയിട്ട് പോലും പഞ്ചായത്തിൻ്റെ ഭാഗത്ത് ഇങ്ങനെ എന്തെങ്കിലും സഹായിക്കണമെന്നോ അല്ലെങ്കിൽ ഒരു സംവിധാനം ഉണ്ടാക്കി തരണമെന്നോ അങ്ങനെ അവരെന്തെങ്കിലും പറയുമോ അല്ലെങ്കിൽ അങ്ങനെ ആവശ്യപ്പെടുകയോ ചെയ്തിട്ടുണ്ടോ?
ആ ആ പഞ്ചായത്തിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ദുബായി പോകാൻ നേരത്ത് പറഞ്ഞ് ഞങ്ങളുടെ മെമ്പർ വാസന്തിയമ്മ ഒരു കാര്യം ചെയ്യ്, ഒരു അപേക്ഷ കൊണ്ട് കൊടുക്ക്, നമുക്കെന്തെങ്കിലും സാമ്പത്തികം തരാമെന്ന് പറഞ്ഞു. പക്ഷേ പോകുന്നതിനകം തന്നില്ല, വന്നിട്ടും തന്നിട്ടില്ല. മുനിസിപ്പാലിറ്റി എനിക്കൊരു അയ്യായിരം രൂപ തന്നു. ഞാൻ സ്പോർട്സ് കൗൺസിലിൽ കൊടുത്തു, കളക്ടർക്ക് കൊടുത്തു, പിന്നെ ജില്ലാ ജില്ലാ പഞ്ചായത്തിൽ കൊടുത്തു. ആരും നമുക്ക് ഒരു സഹായം തന്നില്ല. മുനിസിപ്പാലിറ്റി മാത്രം അയ്യായിരം രൂപ തന്നു.
എന്തുകൊണ്ടാണ് ഇങ്ങനെ മത്സരത്തിന് ഇറങ്ങുന്നത് എന്ന് ചോദിച്ചാൽ അതിന് വാസന്തിയമ്മയ്ക്ക് ഉത്തരമില്ല. മത്സരിക്കണം, അത്ര തന്നെ. അതിന് കാരണങ്ങളൊന്നുമില്ലെന്നാണ് ഉത്തരം. സ്പോർട്സ് എന്നാൽ ഗ്രേസ് മാർക്ക് കിട്ടാനും ഹാജർ കിട്ടാനും അതിനുമപ്പുറം ജോലി കിട്ടാനും വേണ്ടിയെന്ന് പഠിച്ചു വളരുന്ന ഒരു തലമുറയുടെ മുന്നിലേക്കാണ് വാസന്തിയമ്മ ചാക്ക് കണക്കിന് കെട്ടിവച്ചിരിക്കുന്ന മെഡലുകളും ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും എടുത്തു വയ്ക്കുന്നത്. സ്പോർട്സ് എന്നാൽ പാഷനാണ് എന്നാണ് ഈ ജീവിതം കൊണ്ട് മനസ്സിലാക്കി തരുന്നത്. കൗമാരം വിട്ടു മാറുന്നതിന് മുൻപ് പൊണ്ണത്തടിയും ഹൃദയസംബന്ധമായ അസുഖങ്ങളും ശ്വാസസംബന്ധമായ അസുഖങ്ങളും അലട്ടുന്ന തലമുറയുടെ മുൻപിലൂടെയാണ് വാസന്തിയമ്മ എഴുപതാം വയസ്സിലും ചുറുചുറുക്കോടെ നടന്നു പോകുന്നത്. അതിന് കാരണം തൻ്റെ ഭക്ഷണശീലങ്ങളാണെന്നും വാസന്തിയമ്മ പറയുന്നു.
മുട്ട ഞാൻ കഴിക്കും, അത് പുഴുങ്ങി കഴിക്കും, പിന്നെ ഒരു ഏത്തപ്പഴം കഴിക്കും. ഇതാണ്.
ഇറച്ചി മീനൊന്നും കഴിക്കുന്നില്ല,
ഇല്ല, ഇറച്ചിയും മീനും പാലും മോരൊന്നും ഉപയോഗിക്കുകയില്ല.
കഴിക്കുകയില്ല.
ഇല്ല ഇല്ല ഇല്ല.
അതിനിടയിൽ അടുത്തുള്ള സ്കൂളിലെ കുട്ടികളെ പരിശീലിപ്പിക്കാനായി സ്കൂൾ അധികൃതർ വിളിച്ചു വരുത്തിയെങ്കിലും കുട്ടികൾ ക്ഷീണിക്കുന്നുവെന്ന കാരണം പറഞ്ഞ് മാതാപിതാക്കൾ തടഞ്ഞതോടെ എട്ട് ദിവസം കൊണ്ട് പരിശീലനം അവസാനിപ്പിക്കേണ്ടിയും വന്നു.
അമ്മ ഇങ്ങനെ മത്സരത്തിനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ നാട്ടിലുള്ള കുട്ടികൾ, പുതിയ വരുന്ന തലമുറകൾ ഇതുപോലെയൊക്കെ വരണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്.
വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈ സ്കൂളിലെ ടീച്ചേഴ്സ് എന്നെ വിളിച്ച് പിള്ളേർക്ക് പ്രാക്ടീസ് കൊടുക്കാൻ പറഞ്ഞ് ഞാൻ കുറേ ദിവസം വന്നപ്പം രാവിലെ അങ്ങോട്ട് വരുമ്പോൾ പിള്ളേർ ആഹാരം കഴിച്ചിട്ട് വരും. ആഹാരം കഴിക്കാൻ സ്കൂളിൽ വരാനൊക്കുമല്ലോ.
അതെ.
അപ്പോൾ അത് കഴിച്ചോണ്ട് വരുമ്പോൾ പിള്ളേർക്ക് വയറ്റിൽ കൊളുത്തിപ്പിടുത്തമൊക്കെ ഉണ്ടാകുമെന്നും പറഞ്ഞ് രക്ഷകർത്താക്കൾ വഴക്കിട്ടാൽ പിന്നെ ആ പരിപാടി അങ്ങോട്ട് നിർത്തി.
ഇതുപോലെ വാസന്തിയമ്മമാർ ഒരുപാടുണ്ട് നമ്മുടെ ചുറ്റിനും, അതുപോലെ വളർന്നു വരുന്ന വലിയ തലമുറകൾ. എന്നാൽ ഇതുപോലെ ഒരുപാട് പ്രതിഭകളെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഇല്ലാതാക്കുന്നൊരു പ്രവണത നമ്മുടെ നാട്ടിലുണ്ട്. സർക്കാർ തലത്തിലും പഞ്ചായത്ത് തലത്തിലും ഇതിനൊരു പരിഹാരം കാണണം. എങ്കിൽ മാത്രമേ ഇനിയും ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് നിരവധി പ്രതിഭകൾ ഉയർന്നു വരികയുള്ളൂ. ക്യാമറാമാൻ അരുൺ വീടിക്കൊപ്പം Martin Joseph, Youtalk.